കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ പെട്രോൾ ഒഴിച്ച് കത്തിച്ച കേസിലെ പ്രതികളെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കുറത്തിയാർപ്പൊയിൽ സ്വദേശി താവളത്തിൽ മുഹമ്മദ് ഷാഹുൽ, പുളിക്കലോടി സ്വദേശികളായ വാഴക്കുണ്ടൻ സുബൈർ ബാബു, കരിമ്പിൽ മുഹമ്മദ് നിയാസ് എന്നിവരെയാണ് നിലമ്പൂർ സിഐ ബിനു ബി എസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഡിസംബർ 1-ന് കോടതിപ്പടിയിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വീടിന് സമീപം വെച്ച് ബൈക്കിൽ വന്ന പ്രതികൾ നിരന്തരം ഹോണടിച്ച് ശല്യമുണ്ടാക്കിയത് പരാതിക്കാരനും സുഹൃത്തും ചോദ്യം ചെയ്തിരുന്നു. തുടർന്ന് ഇതിനെ ചൊല്ലി വാക്കുതർക്കമുണ്ടാവുകയും മടങ്ങിപ്പോയ പ്രതികൾ സമീപത്തെ പമ്പിൽ നിന്നും പെട്രോൾ വാങ്ങി പുലർച്ചെ 1:30-ഓടെ മടങ്ങിവന്ന് വീട്ടുമുറ്റത്ത് നിർത്തിയിരുന്ന കാർ പെട്രോൾ ഒഴിച്ച് തീ കത്തുകയായിരുന്നു. ശബ്ദം കേട്ട് ഉണർന്നു വന്ന നാട്ടുകാർ പെട്ടെന്ന് വെള്ളമൊഴിച്ച് തീ കെടുത്തിയതിനാൽ വൻ നാശനഷ്ടം ഒഴിവായി. തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. തിരുവനന്തപുരത്തും മറ്റുമായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു പ്രതികൾ. മുഖ്യപ്രതി ഷാഹുലിനെതിരെ മുമ്പും അടിപിടി കേസുകൾ നിലവിലുണ്ട്. എസ്ഐ പി ടി സൈഫുള്ള, ഉജേഷ്, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, T Nibin Das, Jio Jacob, Sajeesh K Krishnadas, Sabir Ali, Sajesh C K എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. N4 NEWS, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.
PG Medical Trust Hospital, VK Road, Nilambur.
അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.